സപ്ലൈകോയ്ക്ക് സർക്കാർ നൽകാനുള്ള കുടിശ്ശിക നൽകി പ്രതിസന്ധിയിൽ നിന്നും സ്ഥാപനത്തെ കരകയറ്റുന്നതിന് പകരം സ്ഥാപനത്തെ തകർക്കുന്ന നയങ്ങളുമായാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ എസ് അബിൻ. സപ്ലൈകോയിൽ അവശ്യ ഭക്ഷ്യവസ്തുക്കളും സബ്സിഡി സാധനങ്ങളും ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പോരേടം ജംഗ്ഷനിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ധർണാ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സബ്സിഡി സാധനങ്ങൾ വിലകൂട്ടി വിൽക്കാനുള്ള നീക്കം സാധാരണക്കാരെ രൂക്ഷമായി ബാധിക്കും. ജീവനക്കാരും പാക്കിംഗ് തൊഴിലാളികളും തൊഴിൽ നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ്. സപ്ലൈകോയുടെ പ്രതിസന്ധി പഠിക്കാൻ സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ഒരു കാരണവശാലും നടപ്പിലാക്കരുത്. ഇത് നടപ്പിലാക്കിയാൽ വിപണി വിലയേക്കാളും സാധനങ്ങളുടെ വില കൂടുന്നതിന് കാരണമാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ ആർ റിയാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് വി ഒ സാജൻ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ കെ രാധാകൃഷ്ണപിള്ള, അമ്പലത്തിൽ നസീം, ഷജീല പോരേടം, കെട്ടിടത്തിൽ ശ്രീകുമാർ, വടക്കതിൽ നാസർ, യൂസഫ് ചേലപ്പള്ളി, പുളിമൂട്ടിൽ രാജൻ, ജുമൈലത്ത്, മണിലാൽ, സലിം വടക്കതിൽ, ശ്യാംരാജ്, രാജേഷ് ആർ നായർ, വിളക്കുപാറ രത്നാകരൻ, നൌഫൽ, സുനി പോരേടം തുടങ്ങിയവർ സംസാരിച്ചു.
ക്ഷേമനിധി പെൻഷനുകളിലും സർക്കാരിന് കൈകടത്തേണ്ട കാര്യമില്ല. കാരണം ക്ഷേമനിധി പെൻഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു മനുഷ്യായുസ് മുഴുവൻ ഒരു സാധാരണക്കാരൻ പോയി ജോലി ചെയ്ത് അവന്റെ വിയർപ്പിന്റെ ഒരു പങ്ക് മാറ്റിവെച്ച് ക്ഷേമനിധിയിൽ അടയ്ക്കുന്നതിന്റെ വിഹിതമാണ് ക്ഷേമനിധി പെൻഷൻ. പിണറായി വിജയൻ വന്നപ്പോ ആദ്യം ചെയ്തെന്നാണെന്നറിയോ? ക്ഷേമനിധി ഉള്ളവർക്ക് ക്ഷേമ പെൻഷൻ ഇല്ല, കട്ട് ചെയ്തു. ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നവർക്ക് ക്ഷേമനിധി പെൻഷൻ എന്ന കട്ട് ചെയ്തു. എന്നിട്ട് പുതിയ ഓരോ നാടകങ്ങളാണ് മസ്റ്ററിങ് നടത്തണം, അല്ലെങ്കിൽ പെൻഷൻ. എന്തിനാ ചെയ്യണമെന്നറിയോ? സംസ്ഥാനത്ത് ഏകദേശം അമ്പത് ലക്ഷം പെൻഷൻകാരുണ്ട്. ഇനി കുറെ കിടപ്പ് രോഗികൾ എന്ത് ചെയ്തിട്ടില്ല, ചെയ്യത്തില്ല. കുറെ പേര് അക്ഷയ സെന്ററുകളിൽ കാത്തു നിന്ന് വലഞ്ഞിട്ട് തിരികെ പോകും. മരിച്ചാൽ അടക്കാൻ ആറടി മണ്ണില്ലാത്തവൻ, മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന കൂരയുള്ളവൻ, ഒരു വീടിന് വേണ്ടി അപേക്ഷ കൊടുത്തിട്ട് മഴ കാത്ത് കഴിയുന്ന വേഴാമ്പലിനെ പോലെ കേരളത്തിൽ പന്ത്രണ്ട് ലക്ഷം അപേക്ഷകൾ പൂട്ടി വെച്ചിട്ട് ഇയാള് ഒരാൾക്ക് പോലും വീട് കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ വെല്ലുവിളിച്ച് പറയുന്നു, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ദേ ഈ ചടയമംഗലം പഞ്ചായത്തിൽ അനുവദിച്ച വീടുകളുടെ എണ്ണം എത്ര? പിണറായി വിജയന്റെ ഏഴര കൊല്ലത്ത് നിങ്ങൾ അനുവദിച്ച ലൈഫിന്റെ വീടുകളുടെ എണ്ണം എത്ര? നാളെ ഒരു വിവരാവകാശം.
കൊടുത്ത് അതിന്റെ അതിന്റെ മറുപടി എടുത്താൽ ഏത് മേശയ്ക്ക് ചുറ്റുമിരുന്ന് സമ്മതിക്കാൻ ഇവിടുത്തെ ആർജവമുള്ള കോൺഗ്രസ് പ്രസ്ഥാനം തയ്യാറാ. പിണറായി വിജയന്റെ ഏഴര കൊല്ലത്തിൽ രണ്ടാമത്തെ തവണയാണ് പ്രിയപ്പെട്ടവരെ ശബരിമല തീർത്ഥാടകർ കണ്ണീര് കുടിച്ചുകൊണ്ട് മലയ്ക്ക് പോകുന്നത്. വ്രതമെടുത്ത് നോമ്പ് നോറ്റ് ഇരുമുടിക്കെട്ടുമായി ശരണം വിളികളോടെ പോകുന്ന ശബരിമല തീർത്ഥാടകർ അന്ന് ശബരിമലയിലെ ആചാരങ്ങളെ കടപുഴകിയെറിഞ്ഞ് ശബരിമലയിലെ വിശ്വാസങ്ങളെ ചവിട്ടി മെതിച്ച് ശബരിമലയിൽ സ്ത്രീകളെ അടക്കം കയറ്റാൻ ഇയാൾ പോലീസിനെ കൊടുത്തില്ല റിയാസേ, ഹെൽമറ്റ് കൊടുത്തില്ല റിയാസേ, ഇയാളെ എല്ലാ സംരക്ഷണവും കൊടുത്തല്ലേ ബിന്ദു അമ്മിണിമാരെ രഹന ഫാത്തിമമാരെ ശബരിമലയിൽ കയറ്റിയത്. ഇപ്പൊ ചെയ്യുന്നെന്താ? ഈ സംരക്ഷണം ഏതെങ്കിലും ഒരു അയ്യപ്പ ഭക്തൻ കിട്ടുന്നുണ്ടോ? പതിമൂന്ന് മണിക്കൂറൊക്കെ പച്ചവെള്ളം കുടിക്കാനില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ശബരിമലയ്ക്ക് പോകുന്ന ഭക്തന്മാർ പന്തളത്ത് വന്ന് മാലയോടി തേങ്ങ അടിച്ച് ഇരുമുടിക്കെട്ട് സമർപ്പിച്ച് തിരിച്ചു പോകേണ്ട, കണ്ണുനീരോടെ തിരിച്ചു പോകേണ്ട ഗതികേടിലേക്ക് ഈ സംസ്ഥാനത്തെ എത്തിച്ച മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറിയില്ലേ? ഇവര് പറയും നമ്മൾ സമരം ചെയ്യുന്നുവെന്ന്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടതല്ലേ, തെലങ്കാനയിൽ വന്ന നിന്ന് വന്ന ഭക്തജനങ്ങൾ, തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഭക്തജനങ്ങൾ, കർണാടകത്തിൽ നിന്ന് വന്ന ഭക്തജനങ്ങൾ ശബരിമലയുടെ ചരിത്രത്തിലാദ്യമായി ശബരിമല ശാസ്താവിന് മുന്നിൽ മുദ്രാവാക്യം വിളിക്കുക, down down Kerala C M, down down Kerala C M. വിളിപ്പിച്ചത് നമ്മളാണോ? വിളിച്ചത് കോൺഗ്രസുകാരാണോ? സ്വാമിയേ ശരണമയ്യപ്പ എന്നുള്ള ശരണമന്ത്രങ്ങളാൽ മുഖരിതമായ ശബരിമല പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ കൊണ്ട് നിറഞ്ഞ കാലഘട്ടം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? എങ്ങനെ ഉണ്ടായി? ഇവിടെ ഒരു ദേവസ്വം മന്ത്രിയില്ലേ? ദേവസ്വം ബോർഡിന് ചെയർമാനില്ലേ? ദേവസ്വം ബോർഡിന് മെമ്പർമാരില്ലേ? കേരളത്തിലെ കാക്കത്തൊള്ളായിരം പോലീസുകാരില്ലേ? എവന്മാരിപ്പം ശബരിമലയിൽ പോയില്ല. കർഷകർ ആത്മഹത്യ ചെയ്യുന്ന കാഴ്ചയ്ക്ക് ഒരു ഭാഗത്ത് കേരളം സാക്ഷ്യം വഹിക്കുക, ഒരു ഭാഗത്ത് ഇങ്ങനെ മുച്ചൂടും മുടിപ്പിച്ച ഒരു സർക്കാർ ഇന്ന് കേരളം ഭരിക്കുമ്പോ മറുഭാഗം നമ്മൾ കണ്ടില്ലേ, തമ്പുരാൻ എഴുന്നള്ളിയ, തമ്പുരാൻ എഴുന്നള്ളുന്നു. എത്ര കോടി രൂപയാ ബസിന്റെ പൈസ? കേരളത്തിലെ സാധാരണക്കാരന്റെ കുഞ്ഞുങ്ങൾ ഉച്ചക്കഞ്ഞി ഇല്ലാതെ പട്ടിണി കിടക്കുമ്പോ തമ്പുരാൻ വരുന്ന ബസിന്റെ പണം ഒന്നര കോടി രൂപ.
കൊച്ചിയിൽ തമ്പുരാന് പന്തലിട്ടു. എ സി പന്തൽ, പതിനായിരം പേരിരിക്കുന്ന എയർ കണ്ടീഷൻ പന്തലിട്ടു കൊച്ചിയിൽ. പന്തലിന്റെ റേറ്റ് എത്രയാ? പത്തര കോടി. പന്തലിന്റെ പണം പത്തര കോടി. അല്ല, ഈ വഴി വല്ലതാണോ വരുന്നത്? ചടങ്ങുകൾക്ക് വരുന്നത് ഈ വഴിയാണെങ്കിൽ പ്രിയപ്പെട്ട കടക്കാരെ നിങ്ങളെല്ലാം സൂക്ഷിക്കണം. വരുന്ന വഴിയിലെ മതിലുകളെല്ലാം ഇയാൾ എന്ത് ചെയ്യാണ്? പൊളിക്കുകയാണ്. വരുന്ന എത്രയോ സ്കൂളുകളുടെ മതിലുകൾ ഹൈക്കോടതി ചോദിച്ചു, നാണമില്ലേ? അല്ല സാറേ, പറ്റിപ്പോയെന്ന് പറയുന്നത്. കോടതി ചോദിച്ചു, നാണമില്ലേ? വരുന്ന വഴികളിലെ സ്കൂളുകളുടെ മതിലുകൾ. കാരണം എന്താ? കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പത്ത് മീറ്റർ തമ്പുരാന് നടക്കാൻ വയ്യ. പത്ത് മീറ്റർ തമ്പുരാന് നടക്കാൻ കഴിയുന്നില്ല. മതിലുകൾ പൊളിച്ചു മാറ്റുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അറിഞ്ഞായിരുന്നു? കരിമീൻ മപ്പാസ്, കരിമീൻ മപ്പാസ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. മട്ടൺ സ്റ്റൂ, ചിക്കൻ ഫ്രൈയുടെ വെറൈറ്റികൾ. എന്നിട്ട് സർക്കാർ ഓർഡർ കൊടുത്തു, എന്താണെന്നറിയോ? ഇത്ര ടേബിളുകളിൽ നിർബന്ധമാണ് അണ്ടിപ്പരിപ്പ്, ബദാം പരിപ്പ്, പിസ്ത, ഇത് ഇത്രയും നിർബന്ധമാണ്. ഉദ്യോഗസ്ഥരെ പേടിച്ചു കൊണ്ടുവയ്ക്കുകയല്ല ഇതില്. കാരണം കൊണ്ടുവന്നില്ലെങ്കിൽ എന്താണ്? പണി പോയി, പണി പോയി. മുഖ്യമന്ത്രി അണ്ടിപ്പരിപ്പ്, ബദാം പരിപ്പ്, പിസ്ത. കേരളത്തിലെ തൊഴിലാളികളെ പിണറായി വിജയൻ അറപ്പാണ്. കേരളത്തിലെ കർഷകരെ പിണറായി വിജയനെ കാണണ്ട. കേരളത്തിലെ പാവങ്ങളെ, കേരളത്തിലെ സാധാരണക്കാരെ, കേരളത്തിലെ വനിതകളെ, കേരളത്തിലെ യുവാക്കളെ അയാൾക്ക് കാണണ്ട. അയാൾക്ക് കാണണം ആരെയാ? പൗരപ്രമുഖരെ. മുഖ്യമന്ത്രിക്ക് കാണണം. പൗരപ്രമുഖരെ കണ്ടാൽ മതി കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക്. നമ്മുടെ നാട്ടിലെ പാവം എന്നിട്ടൊരു പറച്ചിലുണ്ട് നാട്ടിലെ ഏരിയ സെക്രട്ടറി. ഞങ്ങളുടെ പരിപാടിയുടെ ആള് കണ്ടില്ലേ? എവിടുന്നാണോ സി പി എമ്മുകാരെ ആള്? പാവപ്പെട്ട കുടുംബശ്രീ പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയി ഇരുത്തും. അവർക്ക് പോയില്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തും. നിങ്ങൾക്ക് ലോണില്ല, നിങ്ങൾക്ക് ആനുകൂല്യങ്ങളില്ല. പാവം ഈ ചേച്ചിമാർ പോകുമ്പോഴേ മിനിമം അവരുടെ അവകാശം എന്താണെന്നറിയോ? ഇരുന്നൂറ് വാര അകലെ ഇരുന്ന് മുഖ്യമന്ത്രിയെ ഒന്ന് കണ്ടു തൊഴുവണം. അയാളോട് മിണ്ടാനാവൂല, ഒരപേക്ഷ എഴുതി കൊടുക്കാനാവൂല, ഒരു പരാതിയോ പരിഭവോ പറയാനാവൂല. രണ്ടാമത്തേരെയാണ് തൊഴിലുറപ്പുകാര് കൊണ്ടുവന്നിരുത്തും. മൂന്നാമത്തേരെയാണ് സ്കൂളിലെ കുട്ടികൾ. മുദ്രാവാക്യം വിളിക്കണം, പഠിപ്പിച്ചാ വിടുന്ന പിണറായി മാമ കീ ജയ്, പഠിപ്പിച്ചാ വിടുന്നത്. ഇപ്പൊ അത് കോടതി പിടിച്ച്, കോടതി പറഞ്ഞു ഈ വൃത്തികേട് മാത്രം എന്ത് ചെയ്തു കാണിക്കരുത്, പിള്ളേരെ വിട്ടുതരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞതിന് ശേഷം ഇപ്പൊ എന്ത് ചെയ്യുന്നില്ല, പിള്ളേരെ കൊണ്ടുപോകുന്നില്ല. ഹരിതകർമ്മസേന പ്രവർത്തകര് ഇവരെയൊക്കെ ഭീഷണിപ്പെടുത്തിയാണ് കൊണ്ടുപോകുന്ന. മലപ്പുറത്ത് നോക്കിയപ്പോഴേ ഒരേപോലെ ഇരിക്കുന്ന ഒരു പത്തിരുന്നൂറ് പേര്.
ഒരേപോലെ മുടിവെട്ടി, ഒരേപോലെ കൃതാവ്, ഏകദേശം നല്ല ആരോഗ്യമുള്ള ശരീരം. എല്ലാവരും വിചാരിച്ചു ആരടാ ഇത്? പിന്നെ നോക്കിയപ്പോൾ കണ്ടു റിസർവ് ക്യാമ്പിലെ പോലീസുകാരാ, റിസർവ് ക്യാമ്പിലെ പോലീസുകാരാ. ഇരുന്നൂറ് പേരെ വണ്ടിക്ക് അടിച്ച് എന്ത് ചെയ്തോണ്ടിരിക്കുക, കൊണ്ടുവന്ന് വെച്ചേക്കുക. നിങ്ങളൊരു കാര്യം പറഞ്ഞോട്ടെ, എന്നിട്ട് ഇപ്പോ ഈ നവകേരളത്തിന്റെ സദസ്സുകളിലൊന്നും യു ഡി എഫുകാർ പോകുന്നില്ലല്ലോ. അപ്പൊ ഇപ്പൊ ഒരു പറച്ചില്ല, അമ്മർക്കൊക്കെ അസൂയ ഇത് കണ്ടിട്ട്. അതുകൊണ്ട് അത് നമ്മളൊക്കെ കേട്ടാണല്ലോ. അമ്മാരൊന്നും സഹകരിക്കുന്നില്ല. അമ്മാർക്കൊക്കെ കണ്ണടി ഞങ്ങളെ മുഖ്യമന്ത്രി വരുന്നത് കണ്ടിട്ട്. പ്രിയപ്പെട്ട സി പി എമ്മുകാരാ, പ്രിയപ്പെട്ട ഇടതുപക്ഷക്കാരാ, ഞങ്ങള് കേരളത്തിൽ ജനസമ്പർക്ക പരിപാടി നടത്തി ഉമ്മൻചാണ്ടിയെ കണ്ടവരാണ് ഞങ്ങള്. ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, ചരിത്രം തലചായ്ച്ചുറങ്ങുന്ന കൊല്ലത്തെ ഫാത്തിമ കോളേജിന്റെ മുന്നിലേക്ക് കൊല്ലത്തിന്റെ കളക്ടർ ഉറക്കമെഴുന്നേൽക്കുന്നതിന് മുൻപ്, കൊല്ലത്തിന്റെ ആർ ഡി ഒ ഉറക്കമെഴുന്നേൽക്കുന്നതിന് മുൻപ്, സിറ്റി പോലീസ് കമ്മീഷണർ ഉറക്കമെഴുന്നേൽക്കുന്നതിന് മുൻപ് എഴുപത് വയസ്സ് പ്രായമുള്ള വന്ധ്യവയോധികനായ ഉമ്മൻചാണ്ടി നടന്നു വരുന്ന രംഗം. ഉമ്മൻചാണ്ടി ഒരു മതിലും കേരളത്തിൽ പൊളിച്ചില്ല സി പി എമ്മുകാരാ. ഉമ്മൻചാണ്ടി ഒരു പൗരപ്രമുഖനെയും കണ്ടില്ല സി പി എമ്മുകാരാ. ഉമ്മൻചാണ്ടിക്ക് നൂറ്റി ഇരുപത്തി ആറ് വാഹനങ്ങളുടെ അകമ്പടി ഉണ്ടായിരുന്നില്ല കമ്മ്യൂണിസ്റ്റുകാരാ. ഉമ്മൻചാണ്ടിയുടെ ചുറ്റും ഗുണ്ടകളെ ഞങ്ങൾ അടുപ്പിച്ചില്ല സി പി എമ്മുകാരാ. ഉമ്മൻചാണ്ടി വന്നു, തീരാത്ത വേദനയും തോരാത്ത നൊമ്പരവുമായി കഴിഞ്ഞ പതിനായിരക്കണക്കിന് സാധാരണക്കാരെ തൊട്ട് തലോടി നേരിട്ടവരിൽ നിന്നും അപേക്ഷ വാങ്ങി നാളെയൊന്നില്ലാതെ അവിടെ വെച്ച് അവിടെ വെച്ച് ഓൺ the spot തീരുമാനമുണ്ടാക്കി കടന്നുപോയ ഉമ്മൻചാണ്ടിയെ കണ്ടവരാണ് ചടയമംഗലത്തെ കോൺഗ്രസുകാർ. ഞങ്ങളെ നവകേരള സദസ്സ് കാണിച്ച് പേടിപ്പിക്കല്ലേ, ഞങ്ങളിത് കണ്ടവരാണ്. അന്നൊക്കെ ജനപ്രതിനിധികൾക്കും പൊതുപ്രവർത്തകർക്കും ഒരു സന്തോഷം എന്താണെന്നറിയോ? ഒരു വീട്ടിൽ ഒരാളുടെ വയ്യെങ്കിൽ നമുക്കവിടെ ചെല്ലാം. ഒരു ക്യാൻസർ രോഗിയുണ്ടെങ്കിൽ, ഒരംഗപരിമിതനുണ്ടെങ്കിൽ, കിഡ്നി സംബന്ധമായ അസുഖമുള്ള ഒരാളുണ്ടെങ്കിൽ, ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്നാൽ അവിടെ ചെല്ലാൻ നമുക്ക്. അവരുടെ കയ്യിൽ നിന്നും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാങ്ങാം. അവര് വന്നില്ലെങ്കിലും വേണ്ടിയില്ല, ബന്ധപ്പെട്ട രേഖകളുണ്ടെങ്കിൽ നാട്ടിലെ ഒരു പൊതുപ്രവർത്തകൻ ചെന്ന് ഒരപേക്ഷ എഴുതി കൊടുത്താൽ ആ രേഖകൾ പരിശോധിച്ച് അവിടെ വെച്ച് തുക എഴുതി നൽകിയ ഒരു സർക്കാരും ഗവൺമെന്റും ഇന്ന് കേരളത്തിൽ ഭരിച്ചിരുന്നു എന്ന് നവകേരള സദസ്സ് നടത്തുന്ന തമ്പുരാക്കന്മാർ ഒന്ന് മനസ്സിലാക്കണം. ഒരു പരാതിക്ക് പോലും പരിഹാരമില്ല. അറിയാവോ? നടക്കുന്നത് ഈ കരിമീൻ മപ്പാസ് കഴിക്കുന്നു, മതിൽ പൊളിക്കുന്നു.